ജംഗിൾ രാജ് ഇല്ലാതാക്കി എന്നതാണ് NDA സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഭരണ നേട്ടം. UP-യിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളത് കണ്ടതാണ്, എത്രത്തോളം ഗംഭീരമായൊരു അഡ്മിനിസ്ട്രേഷനാണ് യോഗി ആദിത്യനാഥ് സർക്കാർ നടത്തുന്നതെന്ന്. സമാനമായി തന്നെ ബീഹാറിലും നിതീഷ് കുമാർ സർക്കാരും അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. NDA സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ NDA മുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധം അത് തന്നെയാണ്. എന്നാൽ പശ്ചിമ ബംഗാളിൽ നിന്നും ഇന്ന് വന്നത് മറ്റൊരു സങ്കടകരമായ വാർത്തയാണ്. പശ്ചിമ ബംഗാളിൽ വീണ്ടും കൂട്ടബലാത്സംഗം. ഏഴാം ക്ലാസ്സുകാരി കൂട്ടബലാത്സംഗത്തിന് ഇരയായി. സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റാലിന്റെ തമിഴ്നാട്ടിലും സ്ത്രീകൾക്ക് സുരക്ഷയില്ല. കോയമ്പത്തൂരിൽ 20 വയസ്സുകാരിയെ 3 പേർ ചേർന്നാണ് പീഡിപ്പിച്ചത്.
പശ്ചിമ ബംഗാളിലെ ഡംഡം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഏഴാം ക്ലാസ്സുകാരി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. ട്യൂഷൻ കഴിഞ്ഞ് സുഹൃത്തുമൊത്ത് പാർക്കിൽ സംസാരിച്ചു കൊണ്ടിരുന്ന യുവതിയെ മറ്റ് രണ്ടുപേർ കൂടിയെത്തി ഒരു വീട്ടിലെത്തിച്ചാണ് പീഡിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് സഞ്ജു സഹ, വിക്കി പസ്വാൻ, രാജേഷ് പസ്വാൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം പശ്ചിമ ബംഗാളിൽ പെൺകുട്ടികളും സ്ത്രീകളും സുരക്ഷിതരല്ലെന്ന് കാട്ടി BJP പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നു. പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് ഗവർണർ CV ആനന്ദബോസിനും തുറന്നു പറയേണ്ടി വന്നു. MK Stalin ഭരിക്കുന്ന തമിഴ്നാട്ടിലും 20 വയസ്സുകാരി 3 പേരാൽ പീഡനത്തിന് വിധേയമായി. കോയമ്പത്തൂർ വിമാനത്താവളത്തിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്താണ് ബലാത്സംഗത്തിനിരയായത്. പെൺകുട്ടിക്കൊപ്പമുണ്ടായിരുന്ന ആൺസുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷമായിരുന്നു പീഡനം. കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്ന പെൺകുട്ടിയെയും സുഹൃത്തിനെയും കാർ തകർത്ത് പുറത്തിറക്കി ആക്രമിക്കുകയായിരുന്നു. ഗുരുതര പരിക്കുകളോടെ പെൺകുട്ടിയെയും ആൺസുഹൃത്തിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനം, ഡൽഹി.